നമസ്കാരം, JYOTHIRVEDAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടിൻ്റെ ഏറ്റവും പവിത്രമായ സ്ഥലം പൂജാമുറിയാണ്. ഇവിടെ എപ്പോഴും പോസിറ്റിവിറ്റി ഉണ്ടാകുന്നു. ഈ കാലത്ത് ആളുകൾ അവരുടെ വീടുകളിൽ റെഡിമെയ്ഡ് പൂജാമുറികളാണ് സൂക്ഷിക്കുന്നത്. ഇവയിൽ അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങൾ അലങ്കരിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും നിലനിൽക്കും. എന്നാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിഗ്രഹങ്ങൾ സ്ഥാപിക്കുന്ന രീതിയും സ്ഥലവുമാണ് ഇതിൽ പ്രധാനം. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പോൾ മാത്രമേ നിങ്ങളുടെ പൂജാമുറി ശരിയായി അലങ്കരിക്കാൻ കഴിയുകയുള്ളൂ. വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയാണ് പൂജാമുറിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. കിഴക്കും പടിഞ്ഞാറും മികച്ച രണ്ടാമത്തെ സ്ഥലങ്ങളാണ്. പൂജാമുറിയുടെ കിഴക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറോ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുക. എല്ലാ വിഗ്രഹങ്ങളും എല്ലായ്പ്പോഴും കേടുപാടുകൾ ഇല്ലാത്തതാണെന്ന് ഉറപ്പാക്കുക. പൂജാമുറിയുടെ മേൽക്കൂര താഴികക്കുടമോ പിരമിഡിൻ്റെ ആകൃതിയിലോ വേണം സജ്ജമാക്കാൻ. ഈ ഒരു ആകൃതിയിൽ തയ്യാറാക്കിയാൽ പൂജാമുറിയുടെ അഗ്രഭാഗത്ത് നിന്ന് പോസിറ്റീവ് എനർജികളുടെ സുഗമമായ ഒഴുക്കിനെ ഇത് സഹായിക്കും. ഇനി പൂജാമുറിയിൽ വിഗ്രഹം വയ്ക്കുമ്പോൾ പ്രത്യേകമായും ശ്രദ്ധിക്കണം. ആദ്യം ഗണപതി ഭഗവാനെയാണ് വെക്കേണ്ടത്. നടുവിൽ ഗണപതിയെ പ്രതിഷ്ഠിക്കണം. ഗണപതിയുടെ വലതുവശത്ത് പുരുഷ ദൈവങ്ങളും ഇടതുവശത്ത് സ്ത്രീ ദേവതകളെയും സ്ഥാപിക്കണം. ഗണപതിയെ ലക്ഷ്മി ദേവിയുടെ ഇടതുവശത്തും സരസ്വതി ദേവിയെ ലക്ഷ്മി ദേവിയുടെ വലതുവശത്തും പ്രതിഷ്ഠിക്കണം. ഭഗവാന്റെ ചിത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വടക്ക് കിഴക്കാണ് അനുയോജ്യമായ ദിശയെങ്കിലും വ്യത്യസ്ത മൂർത്തികൾക്ക് മംഗളകരമായ വ്യത്യസ്ത സ്ഥാനങ്ങളുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, കാർത്തികേയൻ, ഇന്ദ്രഭഗവാൻ, സൂര്യഭഗവാൻ എന്നിവരെ കിഴക്കും പടിഞ്ഞാറും അഭിമുഖമായി പ്രതിഷ്ഠിക്കണം. ഗണേശൻ, ദുർഗ, കുബേരൻ, ഭൈരവൻ എന്നിവരെ വടക്ക് ദിശയിലും തെക്ക് അഭിമുഖമായും പ്രതിഷ്ഠിക്കണം. ഹനുമാനെ വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് അഭിമുഖമായി വേണം വയ്ക്കാൻ. പുരാതന ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വിഗ്രഹങ്ങൾ ഒരിക്കലും വീടിൻ്റെ പൂജാമുറിയിൽ സൂക്ഷിക്കരുത്. അതുപോലെ പുണ്യഗ്രന്ഥങ്ങളും ധാർമ്മിക ഗ്രന്ഥങ്ങളും മറ്റ് സാമഗ്രി വസ്തുക്കളും പടിഞ്ഞാറ് തെക്ക് ചുവരിൽ വേണം സൂക്ഷിക്കാൻ. അഗ്നി ഭരിക്കുന്ന തെക്ക് കിഴക്ക് ദിശയിൽ വിളക്കോ ദീപമോ കൊണ്ട് അലങ്കരിച്ചിരിക്കണം. തകിട്, കലശം മുതലായ പൂജയ്ക്കുള്ള പാത്രങ്ങൾ ചെമ്പിൽ നിർമ്മിച്ചവയായിരിക്കണം. വിളക്കും മണി തുടങ്ങിയവയെല്ലാം പിച്ചളയിലുള്ളതുമാണ് ഉത്തമം. കലശം സ്ഥാപിക്കുമ്പോൾ ഒരു തേങ്ങയും കലശത്തിനുള്ളിൽ ഒരു നാണയവും വെറ്റിലയും ഇട്ടുവയ്ക്കണം. കഴിയുമെങ്കിൽ പൂജാമുറിയിൽ ഒരു ശംഖ് സ്ഥാപിക്കാം. ശംഖ്, കലശം, മണി എന്നിവയെ ആരാധനാമൂർത്തികൾക്കൊപ്പം ആരാധിക്കണം. പൂജാമുറിയിലെ വിളക്ക് നെയ്യ് ഉപയോഗിച്ച് വേണം കത്തിക്കാനായിട്ട്. പൂജാമുറിയുടെ ചുവരിലെ കളറിനും പ്രത്യേകതയുണ്ട്. ഒരു പൂജാമുറിയുടെ ശാന്തത നിലനിർത്താൻ സൂക്ഷ്മമായ നിറങ്ങളാണ് അഭികാമ്യം.
വെള്ള, ഇളം നീല, ഇളം മഞ്ഞ എന്നിവയാണ് അനുയോജ്യം. പൂജാമുറിയിൽ ഇരുണ്ട നിറങ്ങൾ ഒഴിവാക്കുക. കാരണം ഇവ ഒരു പ്രാർത്ഥനാമുറിക്ക് അനുയോജ്യമായ ശാന്തത നൽകില്ല. അതുപോലെ നിങ്ങളുടെ പൂജാമുറിയുടെ തറയിൽ വെളുത്ത മാർബിൾ അല്ലെങ്കിൽ ഇളം നിറത്തിലുള്ള ഏതെങ്കിലും ടൈലുകൾ വേണം ഉപയോഗിക്കാൻ. ഒരിക്കലും നിങ്ങളുടെ പൂജാമുറിയിൽ ലെതർ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ സൂക്ഷിക്കരുത്. അത് അശുഭകരമായ കാര്യമായി കരുതപ്പെടുന്നു. ലെതർ അഥവാ തുകൽ നിർമ്മിച്ചിരിക്കുന്നത് മൃഗങ്ങളുടെ തോലുകൊണ്ടാണ്. മൃഗങ്ങളെ കൊന്ന് തൊലിയുരിച്ച് തയ്യാറാക്കുന്നതിനാൽ തുകൽ വസ്തുക്കൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും അശുഭകരമായി കണക്കാക്കുന്നു. അതുപോലെ പേഴ്സ്, ബെൽറ്റ്, പായ, വസ്ത്രങ്ങൾ, ബാഗുകൾ തുടങ്ങിയ തുകൽ വസ്തുക്കൾ ഒഴിവാക്കണം. ദേവന്മാരുടെ വിഗ്രഹത്തിനൊപ്പം ഒരിക്കലും മരിച്ചുപോയവരുടെ ഫോട്ടോകൾ വെക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.